ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കണ്ടോ, നല്ല പുക പുക ഇങ്ങനെ കാണുന്നുണ്ടാവും നമുക്ക്. അപ്പൊ നമ്മള് വിറകടുപ്പൊക്കെ ഇങ്ങനെ പിടിപ്പിച്ച്, അപ്പൊ നമ്മള് ഉളിയത്തിന്റെ ഇറച്ചി ഉണ്ടല്ലോ, ഇറച്ചി നമുക്ക് ഉണ്ടാക്കാം. അത് ഷാജിയാണ് ഉണ്ടാക്കണം കേട്ടോ, ഞാനല്ല. ബീഫ് എന്താ ഷാജി ഉണ്ടാക്കണം. അപ്പൊ എന്താ കുറച്ച് ഫ്രണ്ട്സുകളും, നമ്മള് രണ്ടാമത്തെ പെരുന്നാളല്ലേ, അപ്പൊ ഇതാക്കണം അതിലേക്ക് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ബീഫൊക്കെ കേട്ടോ. ഇനിയിപ്പോ അതിലേക്കുള്ള റൈസ് ഉണ്ടാ റൈസ് ഉണ്ടാക്കണം. അപ്പൊ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ നമ്മള് വീഡിയോ കണ്ടോളൂ. നിങ്ങൾ വീഡിയോ കണ്ടെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൊച്ചു ബെൽ ബട്ടൺ അടിച്ചമർത്തി പോവുക കേട്ടോ. അപ്പൊ നമ്മള് തീ ഒന്ന് പിടിച്ചു കിട്ടട്ടെ. തീ പിടിച്ചു കിട്ടിയാൽ പിന്നെ നല്ലോണം ആളി ആളി കത്തിക്കോളും. പക്ഷെ തീ ഒന്ന് ഫസ്റ്റ് പിടിച്ചു കിട്ടണം. അതാക്കണേ നമ്മള് നെയ്ച്ചോറാട്ടം ഉണ്ടാക്കുന്നത്. അപ്പൊ എന്താ സംഭവം എന്നറിയോ, ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ ബീഫ് ഇട്ടുങ്ങാണ്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. എന്താ പറയുക, അതായത് ബിരിയാണി ഉണ്ടാക്കാഞ്ഞത് എന്താ പറയുക, ബിരിയാണി ഉണ്ടാക്കാന്നാ വിചാരിച്ചില്ല. അപ്പൊ എന്താ സംഭവം എന്നറിയോ, ബീഫ് കഴിക്കാത്തവരുണ്ട്. ഏഹ് അപ്പൊ നമ്മള് ബീഫ് ഇട്ടിട്ട് ബിരിയാണി വെക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് നെയ്ച്ചോറാക്കിയിട്ടിട്ട് മുളക് എന്താ മുളക് ഇടുക നമുക്ക്, ഏത് ചിക്കൻ മുളക് ഇടുക.
ബീഫ്, ആ ചിക്കൻ കറിയോ?
ആ ആ മുളക് ഇടുക. പിന്നെ പിന്നെ എന്താ ബീഫ് നമുക്ക് വരട്ടിയ പോലെ ഒരു വെറൈറ്റി ആയിട്ട് ഇപ്പിച്ച് ഉണ്ടാക്കുന്നുണ്ട്.
ബീഫ് ബീഫില്ലേ?
ബീഫ് ഇപ്പിച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്തോളും. അപ്പൊ ഞാൻ എന്താ സംഭവം അറിയാം, അതുകൊണ്ടാണ് ഞാൻ നെയ്ച്ചോറ്. അപ്പൊ നെയ്ച്ചോറ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ കുറച്ച് ഓ എന്താ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതേമാതിരി നെയ്യ് ഏഹ് ആർ കെ ജി എന്തെങ്കിലും ഇട്ടിട്ട് ഒന്ന് നമ്മള് ഒന്ന് ഇതിനങ്ങോട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പൊ ഇത് ഒന്നുമോ ഒന്നുമോ ഒട്ടാതെ ഇങ്ങനെ കിട്ടും നമുക്ക്. അപ്പൊ ഒന്ന് ചൂടാക്കി എടുക്കുക ഞാൻ. റൈസ് ഇതിൽ കിട്ടോ ഞാൻ കാണിച്ചില്ല. അപ്പോത്തിന് ഞാൻ വേറെ തിരക്ക് കൂടെ പോയി. അപ്പൊ ഫസ്റ്റ് ഇതാക്കുന്ന അതേമാതിരി ഉള്ളി ഞാൻ കുറച്ച് ദിവസം വാട്ടിയിട്ട് പിന്നെ നമ്മള് വെള്ളം നല്ലോണം വെട്ടി തിളപ്പിച്ചു. പിന്നെ ഗ്രീൻ പീ പീസ് ഉണ്ടായിരുന്നു, ഗ്രീൻ പീസൊക്കെ ഇട്ട് ആഡ് ചെയ്തു. അതിലെ എന്താ പട്ട ഗ്രാമ്പു അതൊക്കെ ഒന്ന് ആഡ് ചെയ്തു കേട്ടോ. ഇനി ഇതൊന്ന് ശരിക്കും ഇളക്കി കൊടുക്കുക. അപ്പൊ ഒന്നും ഒന്നും നമുക്ക് ഒട്ടൂല. നമ്മള് ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ കൊണ്ട് കറി, ഇതാ ചിക്കന്റെ കറി. അപ്പൊ കുറച്ച് ഞാൻ എന്താണെന്നറിയോ, ബീഫ് കഴിക്കാത്തത് കൊണ്ടേ കുറച്ച് ബീഫ് കഴിക്കൂല. അപ്പൊ ചിക്കൻ എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യാം. കുറച്ച് എടുത്തിട്ട് കഴിക്കാത്തവർക്ക് ഓരോരോ കഷ്ണം കഴിച്ചോളൂ. അങ്ങനെ ഫ്രൈ ചെയ്യാം. അപ്പൊ എന്നാലും ഞാൻ ഇതൊക്കെ ഉണ്ടാക്കാം.
ഇത് റെസിപ്പി കാണിച്ചിട്ടുണ്ടോ?
റെസിപ്പി കാണിക്കില്ല. അപ്പൊ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാം.
ചിക്കൻ കറിന്റെ.
ഇല്ലേ?
ഉം.
തീ ഓഫാക്കി മൂടി വെച്ചാൽ മതി.
ആ, ഇനി ഇതാക്കണേ നമ്മളെ നെയ്ച്ചോറ് റെഡിയായി. ഇനി ഇത് ഞാനൊന്ന് തീ ഫ്ലെയിം ഓഫ് ചെയ്തു.
ഇത് മൂടി വെച്ചാൽ മതി.
ഇത് അടച്ചേക്കട്ടെ. അതല്ല, ഇത് ഒന്ന് ഇടാനില്ല. ഇനി ഇതാക്കണേ, ഇതിന്റെ കൂടെ തന്നെ നമുക്കിതാ ഉള്ളി ഇതൊക്കെ ഇതാക്കി വെച്ചത് അതൊന്ന് വെതറി കൊടുക്കും.
ഈ മറ്റൊക്കെ വൃത്തിയാക്കാൻ പറ്റിയേ.
ഉം. അപ്പച്ചി ബീഫ് ഇട്ടു.
തെറ്റി ഇതിന്റെ റെസിപ്പിയാണ്, സ്പെഷ്യൽ റെസിപ്പിയാണ്.
എവിടെയും കിട്ടൂല ലേപ്പാ.
ഇപ്പോൾ വോയിസൊക്കെ കട്ട് ചെയ്ത് ഇപ്പം നമ്മളത് മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫ് എന്താ പറയുക, കൊളസ്ട്രോളൊക്കെ ഇതൊക്കെ അതിൻ്റെ ആ കൊളസ്ട്രോളിൽ നെയ്യൊക്കെ കളഞ്ഞങ്ങാണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ബീഫ് ചിക്കൻ ഫ്രൈ
ചിക്കൻ അപ്പുറത്ത് ഫ്രൈ ചെയ്യുന്നുണ്ട്, ചിക്കൻ കറി.
കറി,
പിന്നെ ഇതാക്കണം. അപ്പോൾ അപ്പുറത്ത് ഷാജി ബീഫ് ഉണ്ടാക്കുകയാണ്. ബീഫ് ഉണ്ടാക്കണത് ഞാനല്ല, ഷാജിയാണ്. അപ്പോൾ അതിൻ്റെ പേസ്റ്റ്, ഉള്ളി വേസ്റ്റൊക്കെ ഇങ്ങനെ ഓരോന്ന് ആഡ് ചെയ്യാണ്. അപ്പോൾ ഈ ഞങ്ങൾ ഈ മൺചട്ടി ഉണ്ടല്ലോ, ബീഫ് ഉണ്ടാക്കുക, അതേമാതിരി ബിരിയാണി, എന്ത് സംഭവം ഉണ്ടെങ്കിലും ദമ്മിടാനൊക്കെ.
മുളക് പൊടി,
അത് മുളക് പൊടിയേ, ആ ഓരോ പൊടികളൊക്കെ ഇങ്ങനെ ഇടുകയാണ് കേട്ടോ.
ഉം. ഇത് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി, ആ അതോ
ഇത് ആ, ഇതാണ് മല്ലിപ്പൊടി.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇട്ട് എല്ലാം വെറൈറ്റി തന്നെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എന്താണെന്നറിയോ, വെച്ചപ്പം കഴിക്കുമ്പം തന്നെ ആ ഒരു ടേസ്റ്റ് കൂടും. പിന്നെ ഇങ്ങനെ അതിൻ്റെ ദിവസം കഴിയുന്നതിനനുസരിച്ച് ഇങ്ങനെ നമ്മൾ വരട്ടി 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 എടുക്കൂലേ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടി കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നിപ്പോൾ ഇന്നുണ്ടാക്കി, ഇന്ന് ഞാൻ വോയിസ് ഓവർ ഇപ്പം എന്താ കൊടുക്കുന്നത്, ഇത് നമ്മളെ എന്താ രണ്ടാമത്തെ പെരുന്നാൾക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുക. അപ്പോൾ രണ്ടാമത്തെ പെരുന്നാൾക്ക് ഞങ്ങൾ ഇന്ന് ഞങ്ങളിതുപോലെ വരട്ടി വരട്ടി ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ്, കറുത്തൊരു കളറായും ചെയ്തിരിക്കണം.
ഇടാ.
പുളിൻ്റെ ഒക്കെ ഫ്ലേവർ വേണം.
തക്കാളി.
തക്കാളി ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിന്, പക്ഷെ ലേശം കുറവ് തോന്നിയപ്പോ എന്റെ ഭാഗം ഒന്നും കൂടി ഇട്ടാണേ. ചേർക്കട്ടെ എന്റെ ഭാഗം ഒന്ന്.
കത്തി എടുത്തത്
ഇതാ.
നെയ്ച്ചോറായോണ്ട് പപ്പടമൊക്കെ വേണം. ബിരിയാണിക്കും കൂട്ടൂട്ടോ പപ്പടം. പിന്നെ അത് നാളെ ഗ്രീൻ പീസ് അതേപോലെ സ്കൂൾക്ക് ഉണ്ടാക്കിയാൽ മതി.
ഉം. ആ,
മസാ എന്താ ചിക്കൻ മസാലയൊക്കെ ഇട്ടുകാണ്ട് നല്ല രസമായിക്കാരം സ്കൂൾക്ക്.
നാളെ സ്കൂളുണ്ടല്ലേ?
ഉം.
മസാലകളൊക്കെ ഓക്കെ ആയിട്ട് അപ്പോഴേക്ക് ഇത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി സെറ്റായാൽ മതി.
ബീഫ് ആയിക്കടല്ലേ.
ഇളക്കി വരട്ടിയെടുക്കണം.
ഓവർ വഴറ്റാനൊന്നുമില്ല, അത്യാവശ്യം വെന്തിക്കണത് ഈ ബീഫ്.
ആ അപ്പൊ മസാലകൾ
ആ മസാല കുടിച്ചണം.
നല്ല അടിപൊളിയായിട്ട് വെച്ച് കേട്ടോ. നേരത്തെ ബാലൻസ് അവിടെ കിടക്കും. അതൊക്കെ അതോടെ ഞങ്ങൾ അതേമാതിരി തന്നെ വെക്കാൻ പറഞ്ഞു. ഇന്നലെ അങ്ങനെ ഹാജി ഉണ്ടാക്കിയതാണത്. നല്ല അടിപൊളിയായിരുന്നു. എടുത്തോട്ടെ
ഉം.
ഇതിട്ടാണ് കണ്ടോ നിങ്ങള് നമ്മളിപ്പോ ഇങ്ങനെ അതാക്കി വെച്ചോണ്ടാണ് ഇത് വേറെ വേറെ വേറിട്ട് കിട്ടിയ ചേച്ചിയെ. ഇവിടെ പച്ചി
അവിടെ ഫ്രണ്ടിലാ. ഉം രസമുണ്ടല്ലേ?
ഇതേ
ഉം. ക്യാരറ്റ് ഇട്ടോ?
ക്യാരറ്റ് ഇട്ടിട്ടില്ല കേട്ടെ. അത് ലാസ്റ്റിക്ക് വേണമെങ്കിൽ.
ഗ്രീൻ പീസ് ഇതാക്കണം.
ഉം കണ്ടോ ചേച്ചി, ഒരു ഒട്ടലുമില്ലല്ലോ.
ഉം.
ഒട്ടലില്ലാതെ കിട്ടണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കാട്ടി എടുക്കണം. നമ്മളിങ്ങനെ ഇളക്കൂലേ, ഇളക്കിയാൽ ഇത് പൊടിഞ്ഞു പൊടിഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ കട്ട കുത്തിക്കൂലേ, അങ്ങനെ ആവൂല.
ഉം.
ഇപ്പൊ ഇത് അടച്ചട് വെക്കുക. ഇനി ഇത് ഇത് നമുക്ക് ഇടൂലേ, വിളമ്പൂലേ, അപ്പൊ അതിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആ ചേച്ചി തൊഴിലുറപ്പിന് പോയതേനെ. അപ്പൊ ചേച്ചിക്ക് ബീഫ് പറ്റൂല, ചിക്കൻ കറി ചിക്കൻ ഫ്രൈ ചെയ്തതും ചമ്മ ചമ്മന്തി സാലഡും ഇതും കൊടുക്ക. ഇനിയിപ്പോ പിന്നെ ഫ്രണ്ട്സ് വരെ ഫാമിലി എല്ലാവരും പാടെ വന്നു കേട്ടോ. അപ്പോൾ ആദ്യം വെള്ളമൊക്കെ കുടിച്ചു, ജ്യൂസൊക്കെ ഉണ്ടാക്കിയാണ്. ജ്യൂസൊക്കെ കുടിച്ചു കണ്ടിങ്ങനെ ഇരുന്ന് പിന്നെ അവർക്കുള്ള എന്താ ഫുഡ് ഇങ്ങനെ റെഡിയാക്കി ഇങ്ങനെ അല്ല കൊടുക്കുകയാണ്. അപ്പോൾ കുറേ കോമഡികൾ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, കുറേ ചിരിക്കണുണ്ട് അല്ലേ റിയേ?
കൊറേ ചിരിക്കണം. ഉം. ഏത് നോക്ക്.
ആ ഏതു ആദ്യം ഞാനിത് ഫുഡ് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഭയങ്കര കോമഡി അറിയുന്നുണ്ട്. അപ്പോൾ ആ പറഞ്ഞങ്ങാണ്ടൊക്കെ അതൊന്നും ഇതിൽ ആഡ് ചെയ്താൽ എന്താ പറയുക, സോ പാട്ടിട്ടിട്ടേ ക്ലെയിം വരൂലേ പാട്ട് ഇതിൽ ആഡ് ചെയ്യുമ്പോൾ.
ഉം, ഏത് നോക്കണ്?
അതിൽ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, എങ്ങനെ ഉണ്ട് എന്നൊക്കെ ചോദിച്ചിങ്ങാണ്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വേറെ കുറേ ഇതും വരുന്നുണ്ട്. ആ പിന്നെ അതാ വരുന്നത് എന്താ ഷാജിൻ്റെ ഫ്രണ്ട് വല്യച്ഛൻ വരുന്നുണ്ട്.
എന്താ? തരൂല.
അപ്പോൾ വല്യച്ഛൻ വരുന്നുണ്ട് ഇറങ്ങാണ്ട് കുട്ടി എളുപ്പം ഇതൊക്കെ അവിടെ എടുത്തിട്ട് മുട്ടായി ഇങ്ങനെ ഇതാ ഫോണ് കയ്യിലുണ്ട്.
തരൂല.
ഞാൻ ഫോൺ.